കാലുകളില്ലാതെ നീ സഞ്ചരിക്കും, ചിറകുകളില്ലാതെ നീ പറക്കും. പ്രതീക്ഷകൾക്കപ്പുറത്ത് കൈയിൽ സന്നാഹങ്ങളൊന്നുമില്ലാതെയും നീ നിന്റെ ജീവിതം രാജകീയമാക്കും. ദൈവം നിന്റെ ശക്തി സ്രോതസ്സാണ്. കർത്താവ് നിന്റെ രഹസ്യമാണ്. ദൈവം നിന്റെ ആലോചനക്കാരനാണ്. നിന്റെ ശക്തി കേന്ദ്രവും കർത്താവാണ്. സമൃദ്ധമായൊരു കൃപയെന്ന് നിങ്ങളെ പൊതിയുകയാണ്. ഒരു ഭൂമിയിലെ നിസ്സഹായനായ മനുഷ്യനെന്ന ചിത്രത്തിൽ നിന്ന് നിങ്ങളെ അടർത്തി മാറ്റിയിട്ട് ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്ന സുരക്ഷിത വ്യക്തി എന്നുള്ള ഫ്രെയിമിലേക്ക് ദൈവം നിന്നെ ഒട്ടിച്ചു ചേർക്കുകയാണ്. ലോകമെങ്ങും ഇന്ന് രാവിലെ ഈ പ്രവചനദൂത് കേൾക്കുന്ന സകലരെയും ഒരുപാട് സന്തോഷത്തോടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. യോശുവ 1:5, മോശയോടുകൂടെ ഇരുന്നത് പോലെ ഞാൻ നിന്നോടുകൂടെയും ഇരിക്കും. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന സമയത്ത് ആകെ ഒരു മരവിപ്പ് ബാധിച്ച മനസ്സുമായിട്ടാണോ ദൈവപൈതലേ നീ ആയിരിക്കുന്നത്? കാരണം കർത്താവ് നിന്നെക്കുറിച്ച് അങ്ങനോട് സംസാരിക്കുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഈ ഒരു ഉന്മേഷമില്ലാത്ത സാഹചര്യത്തിൻ്റെ അപ്പുറത്തേക്ക് കർത്താവ് നിങ്ങളെ ഒന്ന് ഉണർവോടെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. മുൻപോട്ട് പോകാൻ ഇനി പറ്റാത്ത നിലയിൽ എന്തോ ജീവിതത്തിൽ നിന്ന് പൊടുന്നനവെ എടുത്തു മാറ്റപ്പെടുകയാണ്. യോശുവ എന്ന് പറയുന്ന വ്യക്തിയുടെ ലൈഫിലുണ്ടായ ആ ഏറ്റവും വലിയ കനത്ത നഷ്ടം, തൻ്റെ ജീവിതത്തിൽ തന്നോട് കൂടെയുള്ള വലിയ ജനത്തിനോടൊപ്പം ഇത്രയും കാലം ഉണ്ടായിരുന്ന തങ്ങളുടെ ആത്മീക ആചാര്യനായ മോശ പെട്ടെന്നൊരു നിമിഷം നഷ്ടപ്പെട്ടു എന്നുള്ള വേദനയാണ് അദ്ദേഹത്തെ അലട്ടിയത്. ആ വ്യക്തി ഇല്ലാതെ ഞാനിനി എങ്ങനെ മുന്നോട്ട് പോകും? ഈ ഒരു ചോദ്യം യോശുവ സ്വയം ചോദിക്കുമ്പോഴാണ് കർത്താവ് പറയുന്നത്, മോശയെ പോയിട്ടുള്ളൂ, മോശയുടെ ദൈവമായി ഞാൻ ഇപ്പോഴും നിൻ്റെ കൂടെ തന്നെയുണ്ട്. മോശയുടെ ദൈവമായി ഞാനുണ്ട്. ഞാൻ ഇനി നിന്നോടുകൂടെ മോശയുടെ കൂടെ ഇരുന്ന പോലെ തന്നെ ഇരിക്കാൻ പോകുകയാണ്. ഏറ്റവും വിശ്വസിച്ചയാൾ നമ്മളെ വിട്ടുമാറുമ്പോൾ, ഏറ്റവും സ്നേഹിച്ചയാൾ നമ്മളെ വഞ്ചിക്കുമ്പോൾ, ഒട്ടും മുൻപോട്ട് പോകാൻ വയ്യാത്ത നിലയിൽ മനസ്സ് എവിടേക്കോ ഇടിച്ചിങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്നത് പോലെയുള്ള സാഹചര്യങ്ങളെ നമ്മൾ നേരിടുമ്പോൾ, എങ്ങനെ കർത്താവെ ഞാൻ ഇനി മുന്നോട്ടേക്ക് നീങ്ങും എന്നുള്ള ചോദ്യത്തിൻ്റെ മുൻപിലാണ് കർത്താവ് ഈ ഉത്തരം പറയുന്നത്. അവരും ഇവരും ഒന്നുമല്ല കുഞ്ഞെ, നിന്നെ നടത്തുന്നത് ഞാനാണ്. എൻ്റെ കരമാണ് നിന്നെ നടത്തുന്നത്. അതുകൊണ്ട് എന്ത് കൂടിച്ചേർന്നാലും എന്ത് നിന്നിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടാലും ഞാൻ നിൻ്റെ കൂടെയുണ്ടോ എന്നുള്ള കാര്യത്തിൽ മാത്രം നീ ഉറപ്പുവരുത്തുക. അതാണ് നിന്നെ കൃത്യമായ ഉയരങ്ങളിൽ നിശ്ചിത സമയത്ത് തന്നെ എത്തിക്കാൻ പോകുന്നത്. ദൈവത്തിൻ്റെ ആത്മാവരോട് പറയുന്നു, നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും സുരക്ഷിതമായ പലതും പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുന്നത് പോലുള്ള സാഹചര്യത്തെ നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ടെങ്കിൽ പേടിക്കണ്ട. അതിലും ശ്രേഷ്ഠമായത് നിങ്ങളിൽ വെളിപ്പെടുവാനുള്ളൊരു ദൈവ പദ്ധതിയുടെ ഭാഗമാണത്.
Praise the Lord. കർത്താവ് ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ അധികമായി ചെയ്തു തരും. ദൈവമേ, എനിക്കൊട്ടും പറ്റുന്നില്ല, ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല, എനിക്ക് മാനസികമായിട്ട് വല്ലാത്ത ക്ഷീണമുണ്ട്, ഞാൻ ആകമാനം തളർന്നിരിക്കുകയാണ്, എനിക്ക് പോകാൻ നിർവാഹമില്ല, ഞാൻ ആകപ്പാടെ പെട്ടു, ഇങ്ങനെയൊക്കെ സ്വയം ഇങ്ങനെ ഈ സാഹചര്യത്തെ നോക്കി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പദം പറഞ്ഞ് കരയുന്നൊരു കുഞ്ഞിനെ പോലെ, വിങ്ങിപ്പൊട്ടി ഏങ്ങലടിച്ച് കരയുന്നൊരു കൊച്ചു കുട്ടിയെ പോലെ, നഷ്ടപ്പെട്ടൊരു കളിപ്പാട്ടത്തെ ഓർത്തിയുള്ള ഈ നിലവിളിയെ നോക്കിയാണ് കർത്താവ് പറയുന്നത്, പേടിക്കാതെ, ചില കളിപ്പാവകൾ കയ്യിൽ നിന്നും പോയെന്നോർത്ത് അതൊക്കെ നിനക്ക് ഞാൻ നൽകി തന്നെങ്കിൽ എൻ്റെ കൈകൾ നിന്നെ വിട്ടു പോയിട്ടില്ല. ഇതുവരെ നീട്ടപ്പെട്ടതിനേക്കാൾ അതുല്യമായത് ഞാൻ നിന്റെ കരങ്ങളിൽ ഇനിയും തരും. പണ്ടൊരപ്പനും കുഞ്ഞും കൂടെ ഒരു ഉത്സവ സ്ഥലത്തേക്ക് പോയി. ഉത്സവ പറമ്പിലൂടെ മോളിങ്ങനെ ഓടി നടക്കുകയാണ്. അപ്പോൾ അവളൊരു കുപ്പിവളകൾ വിൽക്കുന്ന ഒരു നല്ല ചന്തിക്കട കണ്ടു. അവിടെ ചെന്നപ്പോൾ കുഞ്ഞു പറഞ്ഞു, അപ്പേ അപ്പേ അപ്പേ, എനിക്കിതേ ആ ചുമന്ന വളകൾ വേണം. കൊച്ചു കുഞ്ഞിൻ്റെ ആഗ്രഹമല്ലേ. അപ്പൻ ഓടിച്ചെന്നു കുഞ്ഞിൻ്റെ ഒപ്പം ചെന്നിട്ട് ചുമന്ന് കിലുങ്ങുന്ന കുപ്പിവളകൾ മേടിച്ച് അവൾ രണ്ട് കയ്യിൽ വിട്ടു. ആ കിലി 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 ആ വള കിലുക്കിക്കൊണ്ട് അവളൊന്ന് സന്തോഷിച്ചു. എന്നിട്ട് ആ വള കിലുക്കം കൊണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് ഓടുകയാണ്. അന്നേരം അവൾ കാറ്റാടി കണ്ടു. അപ്പേ അപ്പേ അപ്പേ, എനിക്ക് കാറ്റാടി വേണം. ഉടനെ അപ്പൻ കാറ്റാടി മേടിച്ചു കൊടുത്തു. ശ്രദ്ധിച്ച് കേൾക്കണേ. കുപ്പിവളകൾ കിലുങ്ങുന്ന കയ്യിൽ കാറ്റാടി പിടിച്ചപ്പോൾ കാറ്റാടി ഒന്ന് പറക്കണം. അങ്ങനെ കാറ്റാടിയെ കറക്കാൻ വേണ്ടി ഓടുകയേ രക്ഷയുള്ളൂ. അങ്ങനെ ഉത്സവപ്പറമ്പിലൂടെ അമ്പലമുറ്റത്തൂടെ കുഞ്ഞെന്ത് ചെയ്തു? ഇങ്ങനെ കാറ്റാടിയും പിടിച്ചോണ്ട് അപ്പൻ്റെ കൺവട്ടത്ത് തന്നെ ഇങ്ങനെ ഓടാൻ തുടങ്ങി. ഇടയ്ക്ക് അപ്പൻ വിളിക്കും, മോളെ വന്നേ. ഉടനെ കൊച്ചടുത്ത് വരും. ഉടനെ അപ്പനോട് ചോദിക്കും, എന്നാ അപ്പേ വിളിച്ചേ? അല്ല, കുഞ്ഞിവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചാ. പൊക്കോ പോയി കളിച്ചോ, ഇവിടെ തന്നെ നിൽക്കണം കേട്ടോ. ആ ശരി. കൊച്ചു പിന്നെയും ഒന്ന് ഓടും, അപ്പനിടയ്ക്ക് വിളിക്കും, കുഞ്ഞു വരും. അങ്ങനെ ഈ കളിചിരികളുടെ ആവേശം കൊണ്ട് നിൽക്കുന്ന സമയത്ത് ആരോ പറഞ്ഞു, ആന ഇടഞ്ഞു. ജനങ്ങൾ പരക്കം പായുകയാണ്. പരക്കം പായുന്നതിൻ്റെ ഇടയിൽ ഓടുന്ന കുഞ്ഞിനെ കണ്ടെത്താനുള്ള അപ്പൻ്റെ ആ ഒരു തത്രപ്പാടിൽ അദ്ദേഹം കണ്ടു, ദേ 2-3 കൈപ്പാങ് അകലെ തൻ്റെ കുഞ്ഞ് കാറ്റാടിയുമായിട്ട് നിൽക്കുന്നുണ്ട്. മറുഭാഗത്ത് കുഞ്ഞ് കാണുന്നില്ല. ആന ഒരു വശത്തു നിന്നും ചീറിപ്പാഞ്ഞു വരുന്നുണ്ട്. ഓടിച്ചെന്ന് ബലിഷ്ഠമായ അപ്പൻ്റെ കൈ കൊണ്ട് കുഞ്ഞിനെ കടന്നു പിടിച്ചിട്ട് ആ ഒരു കൈ കൊണ്ട് തന്നെ കൊച്ചിനെ വലിച്ചെടുത്ത് തൻ്റെ തോളോട് ചേർത്തിട്ട് അപ്പൻ കുഞ്ഞിനെ പിടിച്ചുകൊണ്ടൊരു ഒറ്റ ഓട്ടമാണ്. ആനയുടെ കാലിന് കീഴിൽ ചതഞ്ഞു പോകാതെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുവാനുള്ള ഒരപ്പൻ്റെ ആ ഒരു തത്രപ്പാടിൽ അദ്ദേഹം കൈനീട്ടിയപ്പോൾ പിടികിട്ടിയത് പുത്തൻ കുപ്പിവളകൾ കിലുങ്ങിയ കുഞ്ഞു കൈകളിലായിരുന്നു. ആ ബലിഷ്ഠമാന്ന കൈകൊണ്ട് ആ കുപ്പിവളയിൽ പിടിച്ചപ്പോൾ കുപ്പിവളകൾ പൊട്ടിപ്പോയി. അതിൽ ഒന്ന് രണ്ട് വളമുറികൾ അവളുടെ കുഞ്ഞു കൈകളിൽ കൊണ്ട് അതിൻ്റെ ഇടയിലൂടെ ചെറുതായിട്ടിങ്ങനെ രക്തം പൊടിയുന്നുമുണ്ട്. അപ്പൻ്റെ ഒക്കത്ത് കയറിയിരുന്നിട്ട് കുഞ്ഞു പറയാ, എന്നാ ഒരു ദുഷ്ടനാ എൻ്റെ അപ്പൻ, അച്ഛൻ എന്നെ പണിയാ കാണിച്ചേ, എനിക്ക് അച്ഛയോട് കൂട്ടില്ല, എൻ്റെ വള പൊട്ടിച്ചില്ലേ, എൻ്റെ കൈ മുറിഞ്ഞില്ലേ.
എൻ്റെ വളയെല്ലാം പൊട്ടിപ്പോയില്ലേ? പരാതി പറഞ്ഞ് പരിഭവത്തിൻ്റെ കുസൃതി നിറഞ്ഞ മുഖം ഇങ്ങനെ വീർപ്പിച്ച് അപ്പനെതിരായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ അപ്പനൊരു വാക്ക് പറഞ്ഞു, വള പൊട്ടിയെങ്കിൽ എന്നാ, എൻ്റെ പിടി മുറുകിയില്ലേ? ആനയുടെ കാലിൻ്റെ കീഴിൽ നിന്ന് എനിക്ക് നിന്നെ തിരിച്ചു കിട്ടിയല്ലോ. ഇതാണ് ഇന്നത്തെ ദൂത്. ദൈവം ചില പിടികൾ മുറുക്കുമ്പോൾ ചിലതൊക്കെ പൊട്ടും. താൽക്കാലികമായി എവിടെയൊക്കെയോ നിനക്ക് ചിലതൊക്കെ പൊട്ടിയടർന്ന് പോകുന്നുണ്ടെങ്കിൽ പരിഭ്രമിക്കണ്ട. നിന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ഉണ്ടായിരുന്ന വലിയൊരു പൈശാചിക പദ്ധതിയുടെ കയ്യിൽ നിന്നും ദൈവം നിന്നെ വിടുവിച്ചെടുക്കുന്നതിൻ്റെ ഭാഗമാണത്. ചില താൽക്കാലിക ദുഃഖങ്ങൾക്കപ്പുറത്ത് ദൈവമൊരുക്കുന്ന ശാശ്വതമായ വിശ്രാന്തിയുടെ നല്ല കാലങ്ങളും ഭാവിയുമുണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. ചിലതൊക്കെ പൊടുന്നനവേ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടപ്പോൾ യോശുവ സങ്കടപ്പെട്ടു. മോശ എടുത്തു മാറ്റപ്പെട്ടു, ഇനി ഞാൻ എന്നാ ചെയ്യും? അപ്പോഴാണ് ദൈവം പറയുന്നത്, നീ മോശയല്ലേ കണ്ടിട്ടുള്ളത്? മോശയുടെ കൂടെ ഇരുന്ന ആളെ കണ്ടിട്ടുണ്ടോ? എന്നാൽ ഇനി മുതൽ ഞാൻ നിന്നോട് കൂടെയാണ് ഇരിക്കാൻ പോകുന്നത്. കഴിഞ്ഞ തലമുറകളിലും ഇന്നലകളിലും എവിടെയൊക്കെയോ ശക്തമായി പ്രയോജനപ്പെട്ട വലിയ ദൈവമനുഷ്യരുടെ ജീവിതത്തിൽ അതുല്യമായി നിലനിന്നതായ ദൈവത്തിൻ്റെ ചൈതന്യവഹമായ ശക്തിയും സാന്നിധ്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഞാൻ പകരുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള ദൂതാണിന്ന് കർത്താവ് പറയുന്നത്. ഞാൻ നിന്നെ നടത്താൻ ആഗ്രഹിക്കുന്നു, ഞാൻ നിന്നോടുകൂടെ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു, ഞാൻ നിന്റെ ഒപ്പമുണ്ടെന്ന് തെളിയിക്കുവാൻ ആഗ്രഹിക്കുന്നു, നിന്നെ ഞാൻ ഉയർത്തിയെന്ന് ഞാൻ പ്രൂവ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. മോശയുടെ കൂടെ ഇരുന്നത് പോലെ ഞാൻ നിന്നോടുകൂടെയും ഇരിക്കും. ഏതളവിലാണ് ഈ ദിവസങ്ങളിൽ നിനക്ക് ദൈവകൃപ പ്രാപിക്കേണ്ടത്? ഏതളവിലാണ്? യോശുവ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല മോശ പ്രാപിച്ച അതേ അളവിൽ, അല്ലെങ്കിൽ മോശയുടെ കൂടെ ഇരുന്നത് പോലെ ദൈവം എൻ്റെ കൂടെയും ഇരിക്കുന്നൊരു കാലം വരുമെന്നുള്ള എക്സ്പെക്റ്റേഷൻസ് ഒന്നും യോശുവയുടെ അകത്തില്ല. പക്ഷേ ദൈവം അത് തെളിയിക്കുകയാണ്. നീ ചിന്തിക്കാത്ത നിലയിൽ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പ്രതീക്ഷിക്കാത്തതിനും അതീതമായി ഞാൻ നിന്നോടുകൂടെ പ്രവർത്തിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ ശക്തമായിട്ട് ഇന്ന് ഈ ദൈവാലോചന കേൾക്കുന്നവരോട് പറയുന്നു, നീ ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്തിട്ടില്ലാത്ത നിലയിലുള്ള ദൈവിക വിടുതലുകൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്ന് നീ കാണാൻ പോകുകയാണ്. ഈ പ്രതിസന്ധിയുടെ നടുവിൽ നീ വിചാരിക്കാത്ത നിലയിലുള്ള ഒരു ദൈവ പദ്ധതി നിന്റെ മുമ്പേ പോകുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം നീ ഈ മണിക്കൂറുകളിൽ തന്നെ തിരിച്ചറിയാൻ പോവുകയാണ്. ചില പൊയ്മുഖങ്ങളെ ദൈവം അഴിച്ചു കളയും, ചില കൂരിരുട്ടുകളെ ദൈവം സൂര്യപ്ളിച്ചം കൊണ്ട് അതിനെ തെളിയിച്ചെടുക്കും. ഇരുട്ടിൻ്റെ സമയത്തെ അവസാനിപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ തെളിമയാർന്ന വിജയം നിന്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ പൈതലേ അത് വെളിപ്പെടാൻ പോകുകയാണ്.
Glory to Jesus. Hallelujah. ചില ശക്തമേറിയ ദൈവത്തിൻ്റെ കരുതലുകൾ ചില കുടുംബങ്ങൾക്കകത്ത് വെളിപ്പെടാനുള്ള സമയമായെന്ന് പരിശുദ്ധാത്മാവിനോട് പറയുന്നു. ചില നന്മയുടെ വാതിലുകൾ ചില ഭവനങ്ങൾക്കകത്തേക്ക് ഒഴുകുവാനുള്ള നേരമായിട്ടുണ്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു. ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്നുള്ള നിലയിൽ ചിലരൊക്കെ ഇട്ടിട്ട് പോയതിൻ്റെ പേരിൽ കരയുന്നവരോട് കർത്താവ് പറയുന്നു, നിന്നെ ഇട്ടിട്ട് പോയവർക്കൊന്നും അറിയാൻ വയ്യാത്ത നിലയിൽ നിന്നോടുകൂടെ ഇരിക്കുന്നവനായി ഞാൻ ആരെന്നുള്ളത് ഞാൻ തെളിയിക്കും. ഹല്ലേലൂയ. ചില മാനുഷികமான കരുതലുകൾ അസ്തമിച്ചെങ്കിൽ ദൈവം തുറക്കുന്ന ഉറവകളെ നീ കാണാൻ പോകുകയാണ്. ചില വിശ്വസിച്ച മേഖലകളിൽ നിന്ന് നിനക്ക് കിട്ടിയ തിരിച്ചടികളാൽ നിന്റെ മനസ്സിന്ന് പകൽ പതറിയിരിക്കുകയാണെങ്കിൽ ഞാൻ ഒരുക്കുന്ന അതിശയം നീ കാണുമെന്ന് പരിശുദ്ധാത്മാവ് വളരെ സവിസ്തരമായി സംസാരിക്കുകയാണ്. മോശയുടെ കൂടെ ഇരുന്നത് പോലെ ഞാൻ നിന്നോട് കൂടെയും ഇരിക്കും. ഇന്നത്തെ ഈ ദൈവിക ആലോചനയുടെ മുൻപിൽ മനസ്സ് തുറന്നൊന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, അങ്ങൻ്റെ കൂടെ ഇരിക്കുന്നല്ലോ, യേശുവേ അങ്ങൻ്റെ കൂടെ ഉണ്ടല്ലോ, മോശയുടെ കൂടെ ഇരുന്നത് പോലെ. ഹല്ലേലൂയ. കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങൾക്ക് പുറകിൽ തൃശ്ശൂർ ഒരു സ്ഥലത്തൊരു ആത്മീക ശുശ്രൂഷയ്ക്ക് ഞാൻ നിൽക്കുമ്പോൾ അവിടെ കടന്നു ചെല്ലുന്നതിനും ഏതാനും മാസങ്ങൾക്ക് പുറകിൽ ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടു. ഒരു ചെറിയ വനപ്രദേശം, ധാരാളം മയിലുകൾ അവിടെ നിൽക്കുന്നു. അതിനിടയിലൂടെ ഞാൻ നടന്ന് ഒരു സ്ഥലത്ത് പ്രാർത്ഥനയ്ക്കായിട്ട് കയറി ചെല്ലുന്നു. ഞാൻ ആ സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെയുള്ള വഴിയിലൂടെയാണ് ഞാൻ കയറിപ്പോകുന്നത്. ആ കുറ്റിക്കാട് കൊണ്ട് അവിടെ ചെന്നപ്പോൾ മയിലുകൾ മൂന്നാലെണ്ണം അവിടെ നിൽക്കുന്നു. അന്നേരം എന്നെ കൊണ്ടുപോയ വ്യക്തിയോട് ഞാൻ ചോദിച്ചു, ഇവിടെ മയിലുകളുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ മയിലുകളുണ്ട്. അങ്ങനെ ആ സ്ഥലത്ത് ആ ഭവനത്തിൽ പ്രാർത്ഥനയ്ക്കായിട്ട് കയറി ചെന്നിരിക്കുന്ന സമയത്ത് സാധാരണ ഒരു പ്രാർത്ഥനാന്തരീക്ഷത്തിൽ പരിഹരിക്കാൻ വയ്യാത്തൊരു ഭീമാകാരമായ പ്രശ്നത്തെയാണ് ആ കുടുംബം നേരിടുന്നത്. ആ വിഷയത്തിൻ്റെ ഗൗരവാവസ്ഥ അവർ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഇത് പല ദൈവദാസന്മാരും കേട്ടിട്ട് ഞങ്ങളെക്കൊണ്ടിത് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടിട്ട് പോയൊരു കാര്യമാണ് പാസ്റ്ററെ. ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല, പ്രതീക്ഷയോടെയാണ് വിളിച്ചത്. പാസ്റ്റർക്ക് തീരുമാനം എന്തായാലും ഞങ്ങൾ അങ്ങേ ഒരിക്കലും കുറ്റപ്പെടുത്തത്തില്ല, അങ്ങ് ചെറുപ്പക്കാരനും കൂടെയാണല്ലോ. ഈ കാര്യം പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, പാസ്റ്ററുടെ കാര്യം എങ്ങനെയാണെന്ന് പറയുകയാണെങ്കിൽ ഉപകാരമായിരുന്നു. ആ വിഷയത്തിനുവേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന സമയത്ത് കർത്താവിൻ്റെ ആത്മാവിനോടൊരു വാക്കിങ്ങനെയാണ് പറഞ്ഞത്, ഈ പറയപ്പെട്ടവരൊക്കെ വലിയ വ്യക്തികളായിരിക്കും ഇട്ടിട്ട് പോയവർ. നിൻ്റെ കാഴ്ചപ്പാടിൽ അവരൊക്കെയും ഇട്ടിട്ട് പോയത് ആ ശത്രുവിനെ വലുതായി കണ്ടതുകൊണ്ടാണ്. പക്ഷെ നിന്നോട് ഞാൻ പറയുന്നു, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ധൈര്യത്തോടെ ആയുധമെടുക്കുക, ഇത് ഞാൻ നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ആ വിഷയത്തിന് വേണ്ടി ശക്തമായി പ്രാർത്ഥിച്ചു. ഉച്ചയോടുകൂടി ആ വിഷയത്തിൻ്റെ വിടുതൽ കണ്ടു. ആ കുടുംബത്തിൽ നിന്ന് സന്തോഷത്തോടെ തിരിച്ചു പോരുകയും ചെയ്തു.
മടങ്ങി വരുന്ന വഴിയിൽ എൻ്റെ ഒരു സ്നേഹിതനായൊരു ദൈവദാസനെ റോഡിൽ വെച്ച് കണ്ടു. കുറേ കാലഘട്ടത്തിന് ശേഷം കാണുകയാണ്, സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം എൻ്റെ കൂടെ പെരുമ്പാവൂർ വരെ വരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ പെരുമ്പാവൂർ അദ്ദേഹത്തെ വിടുവാൻ വേണ്ടി വണ്ടിയെ കയറ്റി ഞങ്ങൾ ഒരുമിച്ച് വരുന്ന വഴിക്ക് ഇദ്ദേഹം എന്നോട് ചോദിച്ചു, ഇന്നത്തെ ശുശ്രൂഷ എന്തുവായിരുന്നു? അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കണം, എന്തെങ്കിലുമൊക്കെ നിലയിലുള്ള തിരിച്ചടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, തിരിച്ചടികൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. എപ്പോൾ ആ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടുമ്പോഴാണ് ആ കാര്യം മനസ്സിലാകുന്നത്. ഒന്ന്, നമ്മൾ തിരുവെഴുത്തിനെ അവിശ്വസിക്കുമ്പോൾ, ദൈവശക്തിയെക്കുറിച്ച് അറിവില്ലാത്തവരാകുമ്പോൾ, യേശുവിൻ്റെ നാമത്തിലുള്ള അധികാരത്തെക്കാൾ ഈ ശത്രുവിൻ്റെ പ്രവർത്തനങ്ങളെ വലുതായി കാണുമ്പോൾ, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ തിരിച്ചടികൾ തീർച്ചയായിട്ടും ഉണ്ടാകും. കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു യുദ്ധത്തിലും ഒരു ദൈവവചനം തോക്കത്തില്ലെന്നുള്ളത് യാഥാർത്ഥ്യമാണ്, എൻ്റെ അനുഭവവുമാണ്. എന്നിട്ട് ഈ പാസ്റ്റർ എന്നോട് പറഞ്ഞു, നമ്മളുടെ മേലുള്ളതായ ദൈവകൃപ അതിനനുസൃതമായ വിഷയങ്ങളല്ലേ നമുക്കെടുക്കാൻ പറ്റൂ. ആ ധാരണ ആ സമയം വരെ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ ഞാൻ അന്നേരം അദ്ദേഹത്തോട് പറഞ്ഞു, ആ ധാരണ എനിക്കുണ്ടായിരുന്നു, പക്ഷെ ഇന്നത്തോടുകൂടി ആ ധാരണയെ ഞാൻ അല്പം കൂടെ മാറ്റുകയാണ്. കർത്താവ് കൂടെയുണ്ടെങ്കിൽ നമ്മളും ദൈവവചനത്തിൽ വെളിപ്പെട്ട് നിൽക്കുന്ന മറ്റ് ദൈവദാസീദാസന്മാരെ പോലെ, വിശ്വാസ വീരന്മാരെ പോലെ കരുത്തര് തന്നെയാണ്. ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ കരുത്തര് തന്നെയാണ്, നമ്മൾ ദുർബലരല്ല. പിശാച് പല ഉമ്മാക്കികളും കാണിക്കും, അത് കണ്ട് നമ്മൾ പേടിക്കത്തില്ല. പല വെല്ലുവിളികളും അവൻ മുഴക്കും, അതിൻ്റെ മുമ്പിൽ നമ്മൾ പരിഭ്രമിക്കത്തില്ല. നമുക്ക് തോറ്റുപോകാനും താഴെ പോകാനും ദൈവം അനുവദിക്കത്തില്ല. അവിടുന്ന് നമ്മളെ കരുത്തരാക്കി തൻ്റെ നാമത്തിൻ്റെ മഹിമയ്ക്ക് വേണ്ടി, ദൈവത്തിൻ്റെ പ്രസ്റ്റീജ് ഇഷ്യൂ എന്ന നിലയിൽ ദൈവം അവിടെ നമ്മളെ തൻ്റെ മഹത്വത്തിൻ്റെ അടയാളമാക്കി വിനിയോഗിക്കും. പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്നതും നമ്മളെ ചലിപ്പിക്കുന്നതും കർത്താവാണെങ്കിൽ പിന്നെ നമുക്ക് എന്നാ പേടിക്കാനാ? ഞാൻ എന്നിൽ തന്നെ എന്തുണ്ട് എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ എന്തുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് ആണ് ഇന്ന് ആത്മീയ യുദ്ധം നടത്തിയത്. കർത്താവിൻ്റെ ശക്തിയും കർത്താവിൻ്റെ ബലവും കർത്താവിൻ്റെ പ്രാപ്തിയും എന്ത് എന്നുള്ള പൊതുവായ ബോധ്യത്തിലാണ് ഇന്ന് ഞാൻ ആത്മീയ യുദ്ധം നടത്തിയത്. ഒരു മാത്ര മനുഷ്യനായി എന്നിലേക്ക് നോക്കിയാൽ ഞാൻ പരാജയപ്പെടുമെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ ഒരു മാത്ര പോലും എനിക്ക് എന്നിലേക്ക് നോക്കാനുള്ള മനസ്സില്ലായിരുന്നു. മനഃപൂർവ്വമായിട്ട് എൻ്റെ കണ്ണ് ഞാൻ വെട്ടിച്ച് ഞാൻ കർത്താവിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നു. യെസ്, അതെ, പൂർത്തി വരുത്തുന്നവൻ യേശുവാകയാൽ ആ വിശ്വാസത്തിൻ്റെ നായകനെ തന്നെ നോക്കിക്കൊള്ളുക. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായി യേശുവിനെ തന്നെ നോക്കുക. പ്രബലരായിരിക്കുന്ന മറ്റ് ദൈവശക്തി വഹിക്കുന്ന ദൈവഭക്തരിലും പ്രാർത്ഥിക്കുന്ന മനുഷ്യരിലുമൊക്കെയുള്ള വിശ്വാസം നമുക്കുണ്ട്.
നല്ല അഭിഷേകമുള്ള ദൈവദാസന്മാരിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ഒരു സമയത്ത് അവരൊക്കെ ഈ ഭൂമുഖത്തു നിന്ന് മാറ്റപ്പെട്ടു പോകുമ്പോൾ, അയ്യോ ഇനി ഞങ്ങൾ എന്നാ ചെയ്യും, ആ ദൈവദാസൻ്റെ പ്രാർത്ഥന ഞങ്ങൾക്കൊരു ബലമായിരുന്നു, അയ്യോ അവരുടെ കൂട്ടായ്മ ഞങ്ങൾക്കൊരു അനുഗ്രഹമായിരുന്നു, ഞങ്ങളിനി പുതിയൊരു സ്ഥലത്തേക്ക് പോവുകയാണ്, ഞങ്ങളിനി എന്നാ ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ ലൈഫിൽ വരുമ്പോഴാണ് നമ്മൾ അറിയേണ്ടത്. ഇതിൻ്റെ എല്ലാം മൂലകാരണം ഒന്നാണ്, നമ്മുടെ കർത്താവാണ്. ദൈവമാണ് ഏത് ശുശ്രൂഷയുടെയും രഹസ്യം. കർത്താവാണ് ഏത് അഭിഷേകത്തെക്കാളും വലിയവൻ. കർത്താവാണ് ഏത് ശുശ്രൂഷയെക്കാളും വലിയവൻ. കർത്താവാണ് ഏത് ദൈവദാസനേക്കാളും വലിയവൻ. അങ്ങനെയാണെങ്കിൽ ആ ദൈവത്തിൽ നിങ്ങൾ ശക്തരാകുമ്പോൾ, ആ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് നിങ്ങളോട് പറയുമ്പോൾ, നിങ്ങൾക്ക് മറ്റൊന്നിലും പരിഭ്രമിക്കാതെ തന്നെ നിങ്ങളുടെ വിഷയങ്ങളെ ജയിപ്പാനുള്ള ധൈര്യവും ബോധ്യവും സഹായവും ആ ഉയരത്തിൽ നിന്ന് ആ തത്സമയം നിങ്ങളിലേക്ക് പകരപ്പെടുകയാണ്. മോശയുടെ അഭാവത്തിൽ ജനത്തിൻ്റെ ഭാവി എന്താകുമെന്ന് ചോദിക്കുമ്പോഴാണ് ദൈവമായ യാഥാർത്ഥ്യം പറയുന്നത്. മോശയായിരുന്നില്ല ഈ ജനത്തിൻ്റെ ഭാവിയെ നിരൂപിക്കുന്നത്, നിശ്ചയിച്ചതും. യോശുവയെ, മോശയായിരുന്നില്ല ഇത്രയും കാലം നിങ്ങളെ നടത്തിയത്, ഞാനായിരുന്നു, ഞാനായിരുന്നു. മോശയല്ല നിങ്ങളുടെ ഭാവിയെ ഇന്ന സ്ഥലത്ത് എത്തിക്കുമെന്ന് പറഞ്ഞത്, ഞാനായിരുന്നു. മോശയല്ല കടൽ പിളർന്നത്, ഞാനായിരുന്നു. പാറയ്ക്കകത്തുനിന്ന് വെള്ളം ഒഴുക്കിയത് മോശയായിരുന്നില്ല, ഞാനായിരുന്നു. നമ്മുടെ വീട്ടിലെ മുറിയിൽ നമ്മളിപ്പോൾ ഇരിക്കുകയാണ്. നമ്മുടെ സ്വിച്ച് ഓൺ ചെയ്ത് നമ്മൾ അതിൻ്റെ ഫാനിൻ്റെ കീഴിൽ ഇരിക്കുമ്പോൾ അത് കറങ്ങുകയാണ്. പെട്ടെന്ന് സ്വിച്ച് പറയുകയാണ്, ഞാനാണ് ഈ ഫാനിനെ കറക്കുന്നത്. കേട്ടോണം, ഞാനാണ് ഈ ഫാനിനെ കറക്കുന്നത്. സ്വിച്ച് അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, അയ്യോ ശരിയല്ലേ, സ്വിച്ച് ഓൺ ആക്കിയപ്പോഴല്ലേ ഇത് കറങ്ങിയത്, അങ്ങനെയാണെങ്കിൽ ശരിയല്ലേ, സ്വിച്ചല്ലേ ഫാനെ കറക്കുന്നത്. പക്ഷേ ഒരു ഇലക്ട്രീഷ്യനോടോ ഈ കാര്യം പറയാനുള്ള ധൈര്യം ആ സ്വിച്ചിന് വരുമോ? അവനത് പറിച്ചു കളഞ്ഞിട്ട് വേറെ സാധനം വെക്കും ആ സ്ഥാനത്ത്. അപ്പോൾ ആദ്യത്തെ സ്വിച്ച് എന്നാ പറയും? അയ്യോ എന്നെ മാറ്റി, ഇപ്പം ദേ അടുത്ത ഭാഗത്ത് ആ ഫാൻ കറങ്ങുന്നു. ഇത്രയുള്ള കാര്യം. ഈ ഫാനിനെ കറക്കിയത് സ്വിച്ചല്ല, വൈദ്യുതിയാണ്. അപാരമായ വൈദ്യുതി ശക്തിയാണ്. അത് ആ സ്വിച്ചിലൂടെ, ആ ചാലകത്തിലൂടെ പ്രവർത്തിച്ചു എന്ന് മാത്രം. ദൈവത്തിൻ്റെ പൈതലെ, ഇത്രയേ ഉള്ളൂ മോശ എന്ന് ദൈവം യോശുവോട് പറയുകയാണ്. ഇത്രയേ ഉള്ളൂ ഏത് ഉന്നതനായ മനുഷ്യനും എന്നുള്ള കാര്യം ദൈവം യോശുവയോട് പറയുകയാണ്. ചലനങ്ങളെ സൃഷ്ടിച്ചതും മുൻപോട്ട് നയിച്ചതും അവരാരുമായിരുന്നില്ല, ഞാനായിരുന്നു. ജീസസ് മോശയ്ക്ക് വന്ന് അഡ്രസ്സ് ചെയ്യുമ്പോൾ ദൈവം പറയുന്നത് ഞാൻ പിതാക്കന്മാരുടെ ദൈവമാണ്, അബ്രഹാം, ഇസാക്ക്, യാക്കോബിൻ്റെ ദൈവമാണ്. That means അവരുടെ കൂടെ ആയിരുന്നത് പോലെ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്നാണ് മോശയ്ക്ക് ഉറപ്പ് നൽകിയത്. മോശയുടെ കാലത്തിന് ശേഷം യോശുവയിലേക്ക് വരുമ്പോൾ ദൈവം പറഞ്ഞു, ഞാൻ മോശയുടെ ഇസ്രായേലിൻ്റെ ദൈവമാണ്, ഞാനിനി നിന്റെ കൂടെ ഉണ്ടാവും. എവിടെയൊക്കെയോ പല കണ്ണികളായി നിലനിന്നതായ ദൈവപ്രവൃത്തികളുടെ അടുത്ത അധ്യായം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ കർത്താവ് നിന്നോട് പറഞ്ഞു, ഞാനിനി നിന്റെ കൂടെ ഉണ്ടാവും.
എൻ്റെ ജീവിതത്തിൽ കർത്താവ് എന്നോട് വന്ന് ഈ വാക്ക് പറഞ്ഞൊരു സമയമുണ്ട്, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ആ വാക്ക് പറയുന്നതിന് മുമ്പും കാലങ്ങൾ ഞാൻ ആഗ്രഹിച്ചിരുന്നു ദൈവം എന്നോട് അങ്ങനെ ഒന്ന് പറയണമെന്ന്. കർത്താവ് എന്നോട് ആ വാക്ക് പറയുമ്പോൾ ഒസ്വാൾഡ് സാൻഡേഴ്സിൻ്റെ ഒരു ബുക്കിനകത്ത് ഞാൻ വായിച്ചൊരു വാക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ കൂടെ ഉണ്ടാകുമെന്ന് കർത്താവ് നിന്നോട് പറയുന്ന ആ സമയത്തൊന്നും നീ ദൈവത്തെ സംശയത്തോടെ നോക്കരുതെന്ന്. വലിയ ഉറപ്പോടുകൂടെ എന്നോട് ആ വാക്ക് പറഞ്ഞ കർത്താവിലേക്ക് ഞാൻ നോക്കി. അതെ, എൻ്റെ ദൈവം എൻ്റെ കൂടെ. യോശുവയെ പോലെ ഞാനും ബലം പ്രാപിക്കുകയാണ്, ഉറപ്പും ധൈര്യവും പ്രാപിക്കുകയാണ്. എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ദൈവം നമ്മുടെ ഒപ്പമുണ്ട്. നമ്മൾ പേടിക്കത്തില്ല, നമ്മൾ തകർന്നു പോകത്തില്ല, നമ്മുടെ തല താഴത്തില്ല, നാം നിന്ദിതരാകത്തില്ല. നമ്മെക്കൊണ്ട് ചെയ്യിക്കുമെന്ന് പറഞ്ഞ ലക്ഷ്യം ദൈവം പൂർത്തീകരിക്കും. അതിലെത്ര സമർത്ഥൻ മാറിപ്പോയാലും ദൈവത്തിൻ്റെ സാമർഥ്യം മാറാത്തിടത്തോളം നമ്മൾ ജയാളികളാണ്. ഏത് മിടുമിടുക്കൻ മാറിയാലും ദൈവം മാറാത്തിടത്തോളം നമ്മൾ മിടുക്കര് തന്നെയാണ്. Praise the Lord. അതിലെത്ര ശോചനീയാവസ്ഥകളിലൂടെ നാം കടന്നുപോയാലും വഴി നടത്തുന്നത് ദൈവമാണെങ്കിൽ കിരീടത്തിലേക്ക് ചെന്ന് കയറും, രാജസിംഹാസനത്തിൽ എത്തുമെന്നുള്ളത് സുനിശ്ചിതമായ കാര്യമാണ്. ഇന്ന് രാവിലെ ദൂത് കേൾക്കുന്ന സകലരെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. അതുല്യமான വഴികളിലൂടെ ഞങ്ങളെ നടത്തുന്നവനും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കൃത്യമായിരിക്കുന്ന വിജയരേഖ വരച്ചിട്ടിരിക്കുന്നവനും ഓരോ സമയവും മുൻപോട്ട് പോകാൻ കൃത്യമായ നിയോഗങ്ങളെയും നിശ്ചിതമായ പദ്ധതികളെയും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കി ഞങ്ങളെ തൻ്റെ കൃപയിലും കരുണയിലും മുൻപോട്ട് നയിക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവേ, അങ്ങയുടെ പൊന്നുമക്കളുടെ മേൽ ഇന്ന് പകൽ ചൊരിയുന്ന ദൈവകൃപയ്ക്കും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിമേറിയ അധിവാസത്തിന് ഞങ്ങൾ നന്ദി പറയുകയാണ്. നിന്റെ കുഞ്ഞുങ്ങൾ ഇന്നോളം കാണാത്ത കൃപയിൽ വളരട്ടെ. നിന്റെ മക്കൾ ഇതുവരെയും കാണാത്ത കൃപയിൽ വർദ്ധിക്കട്ടെ. നസ്രേനാം യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ യേശുവെ, ഞാനിവരെ അനുഗ്രഹിക്കുകയാണ്. മോശയുടെ കൂടെ ഇരുന്ന ദൈവം, യോശുവയുടെ കൂടെ ഇരുന്ന ദൈവം, പത്രോസിൻ്റെ കൂടെയും പൗലോസിൻ്റെ കൂടെയും ഇരുന്ന ദൈവം, യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും ഒപ്പം ഇരുന്ന കർത്താവ് ഇന്ന് എൻ്റെ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കത്തക്കവണ്ണം ഞങ്ങൾ വലിയവരെന്ന് കണ്ട പലരെയും വലിയതാക്കിയത് എൻ്റെ ദൈവമാകയാൽ ആ മഹാദൈവം എൻ്റെ കൂടെ ഉള്ളതിനാൽ എനിക്കും മുൻപോട്ട് പോകാൻ, വലുതാകാൻ, വിശാലത പ്രാപിക്കാൻ പറ്റുമെന്നുള്ള ഉത്തമമായ ഉറപ്പ് ഇവരുടെ അകത്ത് പകർന്ന് പ്രാർത്ഥിക്കുന്നു. വിജയിക്കുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഭയത്തോടെ നോക്കി നിൽക്കുന്ന ജീവിതത്തിൻ്റെ അഗ്നിപരീക്ഷകളെ ജയകരമായി പൂർത്തിയാക്കുവാനുള്ള കൃപയും ശക്തിയും അങ്ങയുടെ മക്കളിലേക്ക് ഞാൻ പകർന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ജീവിതം ഇവർക്കും വിജയവും സമാധാനവുമായിരിക്കുകയാൽ, അനുഗ്രഹവും സന്തോഷവും ആയിരിക്കയാൽ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഉന്നത പുരോഗതിയും ജീവിതാനുഗ്രഹങ്ങളും നൽകി മാനിക്കണം. കൃപകളാൽ നിറയ്ക്കും യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിശുദ്ധ സഭായോഗം നടക്കുന്നു. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ഈ വിശുദ്ധ സഭാരാധനയിലേക്ക് നിങ്ങളെ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ധാരാളമായും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷ അനേകരിലേക്ക് പങ്കുവെക്കാൻ മറക്കരുതേ. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.